ീർത്തൻ അറുപതാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ ദൈവമേ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞു ചിതറിച്ചിരിക്കുന്നു നീ കോപിച്ചിരിക്കുന്നു ഞങ്ങളെ യഥാസ്ഥാനാക്കണമേ നീ ദേശത്തെ നടുക്കി ഭിന്നിപ്പിച്ചിരിക്കുന്നു അത് പുലുങ്ങിയാൽ അതിന്റെ പിന്നങ്ങളെ നന്നാക്കണമേ നീ നിന്റെ ജനത്തെ കാടിനെ അനുഭവിപ്പിച്ചു പരിഭ്രമത്തിന്റെ വീഞ്ഞു നീ ഞങ്ങളെ കുടിപ്പിച്ചിരിക്കുന്നു സത്യനിമിത്തം ഉയർത്തേണ്ടതിന് നീ നിന്റെ ഭക്തന്മാർക്ക് ഒരു കൂടി നൽകിയിരിക്കുന്നു നിനക്ക് പ്രിയമുള്ളവർ പിടിയിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈകൊണ്ട് ഞങ്ങൾക്ക് ഉത്തരമറിലയണമേ ദൈവം തന്റെ വിശുദ്ധിയിൽ അറി ചെയ്തുകൊണ്ട് ഞാൻ ആനന്ദിക്കും ഞാൻ വിഭാവിച്ചു സുഖം അളക്കും ഇലയാതെനിക്കുള്ളത് മനശേയും എനിക്കുള്ളത് എന്റെ തലക്കോരിക്കയും ചെങ്കോലും ആകുന്നു മോബാവ് എനിക്ക് കഴുകുവാനുള്ള വട്ടക ഏതോ ഞാൻ എന്റെ ചെരുപ്പെറിയും നീ എന്റെ നിമിത്തം ജയഘോഷം കൊള്ളുക ഉറപ്പുള്ള നഗരത്തിലേക്ക് എന്നെ ആർ കൊണ്ടുപോകും ഏതോ എന്നെ ആർ വഴി നടത്തും ും ദൈവമേ നീ ഞങ്ങളെ തള്ളിക്കളഞ്ഞില്ലയോ ദൈവമേ നീ ഞങ്ങളുടെ സൈന്യങ്ങളോടുകൂടെ പുറപ്പെടുന്നതുമില്ല വൈരിയുടെ നേരെ ഞങ്ങൾക്ക് സഹായം ചെയ്യണമേ മനുഷ്യന്റെ സഹായം വ്യക്തമല്ലോ ദൈവത്താന്നാം വീര്യം പ്രവർത്തിക്കും അവൻ തന്നെ നമ്മുടെ വൈരികളെ മെതിച്ചു കളയും